ഹലോ അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ജിൽബാബ് തയ്ക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇന്ന് അങ്ങനെ മെയിൻ ആയിട്ടുള്ളൊരു വീഡിയോ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നത് നമ്മൾ ജിൽബാബ് തയ്ച്ച് കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള മെറ്റീരിയലൊക്കെ നമുക്ക് ഇപ്പോഴുള്ള മെറ്റീരിയലൊക്കെ സെയിൽ ഔട്ടായി. ഇപ്പോൾ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്ത് ഇതൊക്കെയാണ്. ഇതും ഇപ്പോൾ ഓർഡറൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്. നമ്മുടെ ജിൽബാബ് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ചൊന്ന് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ Masha Allah ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നായിട്ട് നമുക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. Masha Allah എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു പോസ്റ്ററൊക്കെ കണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെയൊക്കെ ഷെയർ ചെയ്തിട്ട് ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മുടെ പിന്നെ എന്താ ഈ ഒരു സംഭവം വാങ്ങാനായിട്ട്, ജിൽബാബ് വാങ്ങാനായിട്ട് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, നമുക്ക് നെക്സ്റ്റ് ടൈം വീണ്ടും ഞാൻ ക്ലോത്ത് എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ക്ലോത്ത് എടുത്തപ്പോൾ തന്നെ ഞാൻ പ്രീ ഓർഡർ എടുത്തിട്ടായിരുന്നു ക്ലോത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഓർഡറിൽ തന്നെ നമുക്ക് ഫസ്റ്റ് മൂവിങ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം മൂവിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജിൽബാബ് ആവശ്യമുള്ളവർ ഞാനിതിൽ കാണിക്കാൻ നമ്പർ, അതിൽ വാട്സപ്പ് മാത്രം കേട്ടോ, വാട്സപ്പ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം കോൾ ചെയ്യരുത്, കോൾ ചെയ്താൽ എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വർക്ക് പ്രോസസ്സിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജിൽബാബിൽ പിന്നെന്താ അതിൻ്റെ ബാഗും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജിൽബാബിൻ്റെ ആ ഒരു കവറും കൂടി ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ക്ലോത്ത്, അതുപോലെ തന്നെ അതിനുള്ള ലേസ്, ത്രെഡ് ഒക്കെ ഞാനിതാ വർക്ക് എന്താ പ്രോഗ്രസ്സായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Masha Allah ഇനിയും ഇനിയും ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. അപ്പം എന്താ പറയുക, ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിലുള്ള ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, അതായത് വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിലൂടെ അറിയിക്കുന്നതാണ്. ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ ക്ലോത്ത് കറക്റ്റായിട്ട് ഫോട്ടോസോ വീഡിയോസോ ആയിട്ടൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ക്ലോത്ത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് നെക്സ്റ്റ് ടൈം നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ജിൽബാബ് തയ്ച്ച ആ ഒരു ജിൽബാബിൻ്റെ റിവ്യൂസും ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇട്ട് തരാം. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇല്ല, ഞാനിത് വർക്ക് processing അതായത് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പം എല്ലാവരും അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. മാത്രമല്ല നമുക്ക് ഈ ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കാം കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും. ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ കമൻസിൽ വരുന്നുണ്ട്. ഇനിയും ഇനിയും വേണം നിങ്ങളുടെ സപ്പോർട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. Tata, bye.